എല്ലാ ഗൾഫ് രാജ്യങ്ങളിലേക്കും ഒരൊറ്റ വിസ എന്ന ഏകീകൃത ഗൾഫ് വിസ അടുത്ത വർഷം മുതൽ നൽകാനാകുമെന്ന പ്രതീക്ഷയിലാണ് സൗദി. യൂറോപ്യൻ ഷെങ്കൻ വിസ പരീക്ഷണത്തിന് പത്ത് വർഷത്തിലധികം സമയമെടുത്ത സ്ഥാനത്ത് ഗൾഫ് രാജ്യങ്ങൾ തമ്മിലുള്ള സംയുക്ത വിസ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ച് വെറും നാല് വർഷത്തിൽ ഈ പുരോഗതി നേടാനായെന്ന് സൗദി ടൂറിസം മന്ത്രി അഹ്മദ് അൽ ഖത്തീബ് പറഞ്ഞു. ജി സി സി രാജ്യങ്ങൾ ടൂറിസം മേഖലയിൽ ചരിത്രപരമായ പരിവർത്തനത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. പുരാതന ഗൾഫ് സംസ്കാരം, വികസിത അടിസ്ഥാന സൗകര്യങ്ങൾ, സുരക്ഷിതമായ പരിസ്ഥിതി എന്നിവ കാരണം എണ്ണയ്ക്കും വ്യാപാരത്തിനും സമാന്തരമായി ടൂറിസം മേഖലയെ മാറ്റാനാകും. സൗദിയുടെ വിഷൻ രണ്ടായിരത്തി മുപ്പത് ടൂറിസം, വിനോദം, സംസ്കാരം എന്നിവക്ക് വിപുലമായ അവസരങ്ങൾ തുറന്നിട്ടിരിക്കുകയാണ്. വിഷൻ രണ്ടായിരത്തി മുപ്പത് ആരംഭിച്ചതിനു ശേഷം ടൂറിസം മേഖലയിലെ നിക്ഷേപം മുന്നൂറ് ബില്യൺ ഡോളർ കവിഞ്ഞു. അതിൽ പകുതിയും സ്വകാര്യ മേഖലയിൽ നിന്നാണ്. ജിദ്ദ സെൻട്രൽ പ്രൊജക്ട് പോലുള്ള പ്രധാന പദ്ധതികൾ വികസിപ്പിക്കുന്നതിൽ പൊതു നിക്ഷേപ ഫണ്ടിന്റെ തുല്യ പങ്കാളിയായി സ്വകാര്യ മേഖല മാറിക്കൊണ്ടിരിക്കുകയാണ്. റെഡ് സീ പദ്ധതിയിലെ അൻപത് റിസോർട്ടുകളും രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും തയ്യാറാകും. വരുന്ന ഡിസംബറിൽ സിക്സ് ഫ്ലാഗ് തീം പാർക്ക് ആരംഭിക്കും. അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ ടൂറിസം പദ്ധതികൾ തുറക്കുന്നതിന്റെ വേഗത ത്വരിതഗതിയിലാക്കുകയും ചെയ്യും. ഗൾഫ് രാജ്യങ്ങളിലെ താമസക്കാർക്കും അവരുടെ കുടുംബങ്ങൾക്കും രണ്ട് മിനിറ്റിൽ കൂടാത്ത ഇലക്ട്രോണിക് നടപടികൾ ഉൾപ്പെടുത്തുന്നതിനായി സൗദി ടൂറിസം വികസന സംവിധാനം വിപുലീകരിച്ചിട്ടുണ്ട്. കൂടാതെ ഉംറ സന്ദർശകരെ മറ്റ് ജി സി സി രാജ്യങ്ങൾ സന്ദർശിക്കാനുള്ള യാത്രക്ക് പ്രോത്സാഹനവും നൽകുന്നുണ്ട്.
വിജയ് ഫുഡ്സ്, പേര് മാറാത്ത, പെരുമ മാറാത്ത പാരമ്പര്യം.